ഇവർ ഈ പറയുന്ന ഗ്ലാസിന്റെ ഇടയിലൂടെ വെള്ളം വീഴുക അല്ലെങ്കിൽ എന്ന് പറയുകയാണെങ്കിൽ ഈ ചാറ്റലടിക്കുന്നത് തന്നെയാണ് ഈ ലൂവേഴ്സിന്റെ ഉള്ളിൽ കൂടെ.
ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അവർ നിർബന്ധമായിട്ട് പറയുകയാണ് ചോർച്ചയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ നാളെ ഏതെങ്കിലും ഒരു ചോർച്ചയുടെ വീഡിയോ എടുത്തിട്ട് അവർക്ക് വേണമെങ്കിൽ പോസ്റ്റ് ചെയ്യാമല്ലോ സോഷ്യൽ മീഡിയ വഴി. ഞങ്ങൾ പറയുന്നത് അത് ചോർച്ചല്ല എന്ന് പറയുന്നത്. രണ്ടോ മൂന്നോ തവണ ഇവർ ഭീഷണിപ്പെടുത്തിയിരുന്നു തന്നെ.
നമ്മളിപ്പോ കണ്ടൊരു വീഡിയോ, ആ വീഡിയോയുടെ ജസ്റ്റ് ഒരു ഭാഗം മാത്രമേ നമ്മൾ അതിനകത്ത് കാണിച്ചിട്ടുള്ളൂ. അതായത് രേണു സുധി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ഇപ്പം ഏറ്റവും കൂടുതൽ സെൻസേഷണൽ ആയിട്ട് നിൽക്കുന്ന ഒരു സോഷ്യൽ മീഡിയ യൂട്യൂബർ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കണ്ടന്റ് മേക്കർ അങ്ങനെയൊക്കെ പറയാൻ പറ്റുന്ന ഒരാളാണ്. അപ്പൊ പുള്ളിക്കാരിയുടെ ഭർത്താവിനെ എല്ലാവർക്കും അറിയാം, ഒരു പാവം പിടിച്ച മനുഷ്യനായിരുന്നു. അപ്പൊ പുള്ളിയുടെ മരണത്തിന് ശേഷം പുള്ളിയുടെ മക്കൾക്ക് വേണ്ടിയിട്ട് വീട് വെച്ച് കൊടുത്ത ഒരു വ്യക്തിയാണ്. അപ്പം അദ്ദേഹത്തിന്റെ കുറച്ച് വാക്കുകളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഒരുപാട് പേര് ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെയുള്ള ഈ പുള്ളിക്കാരിയോ അല്ലെങ്കിൽ ഇതേപോലുള്ള ആൾക്കാരെ പറ്റിയിട്ടൊന്നും അങ്ങനെ വീഡിയോസ് ഒന്നും ചെയ്യുന്നതൊന്നുമല്ല. പക്ഷെ അതിനകത്തില് കണ്ടപ്പോൾ എനിക്ക് സംസാരിക്കണം തോന്നിയ ഒരു കാര്യം ഉണ്ടായിരുന്നു. ആ ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പൊ അത് ജസ്റ്റ് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണം. ആ ഒരു പ്രവണത നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കണം. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പോ ഈ വീഡിയോ ഒന്ന് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇവര് ഈ പുള്ളിയുടെ മരണത്തിന് ശേഷം കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അവർക്ക് സാമ്പത്തികപരമായിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഈ ബുദ്ധിമുട്ടുണ്ടായതിനു ശേഷമാണ് ഇദ്ദേഹത്തിന്റെ കമ്പനി എല്ലാ വർഷവും ഒരു വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. പാവപ്പെട്ട അർഹതയുള്ളവർക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വീട് വെച്ച് കൊടുത്തു. വീട് വെച്ച് കൊടുത്ത് അതേപോലെ തന്നെ മറ്റ് പലരും ഇതിന്റെ ടൈലിടുന്നതിന്റെയും അതിന്റെ ബാക്കി വർക്കും കാര്യങ്ങളും ഒക്കെ പലരും മീൻസ് കൂലിപ്പണിക്കാർ തന്നെ പൈസ വേണ്ടാന്ന് പറഞ്ഞ് വന്ന് നിന്ന് പണിത ചെറുപ്പക്കാരും അങ്ങനെ ഒരുപാട് പേരുടെ ഒരു ശ്രമഫലമായിട്ടാണ് ആ ഒരു കൊച്ചു വീട്. വളരെ മനോഹരമായ ഒരു വീടാണ്. അന്ന് ഞാനത് കണ്ടപ്പോഴും എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ലൊരു വീടാണ്. ആ ഒരു വീട് പണി കഴിപ്പിച്ച് ആ വീടിന്റെ ഇന്നത്തെ ഒരു അവസ്ഥയെ പറ്റി കഴിഞ്ഞ ദിവസം ഈ സുധിയുടെ മൂത്ത മകൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ ആ വീടിനകത്തെ അവസ്ഥ വളരെ പരിതാപകരമായിട്ടും ആ വീട് തന്നെയാണോ എന്ന് നമുക്ക് തോന്നുന്നൊരു അവസ്ഥയിലോട്ടായിരുന്നു. അതിനുശേഷം ഈ രേണു എന്ന് പറയുന്ന ആള് ഈ ഒരു വീടിനെ പറ്റിയിട്ട് പറയുന്ന ഒരു കാര്യം പറഞ്ഞാൽ, ചോർച്ചയുണ്ട്, വെള്ളം വീഴുന്നുണ്ട്, എന്നാലും നിങ്ങൾ ചെയ്തത് thanks എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തു. അപ്പം ആ ഒരു വീഡിയോ ചെയ്തപ്പം ആ ഒരു മനുഷ്യന്റെ വിശ്വസ്തതയെ ഭയങ്കരമായിട്ട് ബാധിച്ചു, അദ്ദേഹത്തിന്റെ കച്ചവടത്തെ അത് ബാധിച്ചു. വളരെ ഇന്റൻഷ്യലി ചെയ്യുന്ന പോലാണ് ആ പുള്ളിക്കാരുടെ വീഡിയോ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇന്റൻഷ്യലി പറയുന്ന പോലാണ്, ആരോ ഫ്രെയിം ചെയ്ത് പറയിക്കുന്ന പോലാണ്, കണ്ടന്റിന് വേണ്ടിയിട്ട് പറയുകയാണെന്ന് സംശയം നമുക്ക് പറയാൻ പറ്റും. ആ രീതി തന്നെയാണ് അതിന്റെ കാര്യങ്ങൾ പോയിരിക്കുന്നത്. അപ്പം ഇന്റൻഷ്യലി അവർ പറഞ്ഞ ആ ഒരു വാക്ക് അവരുടെ കണ്ടന്റിന് വേണ്ടി അവർ യൂസ് ചെയ്തേക്കുന്ന ഒരു സംഭവം ആ ഒരു മനുഷ്യന്റെ കച്ചവടത്തെയും ബിസിനസ്സിനെയും ഒക്കെ ഭയങ്കര മോശമായിട്ട് ബാധിച്ചു. അദ്ദേഹം കൺസ്ട്രക്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ അങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നൊരു ഒരു ഒരു ഇതായി. കാര്യം പുള്ളിക്കാരി എന്ത് ചവറിട്ടാലും 10 പേര് കണ്ട് ചിരിക്കുന്ന ഒരു അവസ്ഥയിലോട്ടാണ് നിൽക്കുന്നത്. എത്ര ചിരിച്ചാലും അവർക്ക് കിട്ടാനുള്ള പൈസ കിട്ടും. അപ്പൊ പുള്ളി അതിനെതിരെ നല്ല പുള്ളി അതിന്റെ ഒരു വിശദീകരണം എന്ന നിലയിൽ പുള്ളി ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോയ്ക്കകത്തിൽ വളരെ കൃത്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് വളരെ നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. മീൻസ് അതിനകത്തിൽ ജസ്റ്റ് ഒരു എന്താ ഒരു വെള്ളം അമിതമായിട്ട് ആ കോറിഡോറിൽ വീഴുന്നിടത്ത് ഒരു ഗ്ലാസോ അതല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഷീറ്റോ ഇട്ട് കഴിഞ്ഞാൽ തീരാവുന്ന ഒരു കാര്യമുള്ളൂ. അതേപോലെ തന്നെ അവിടെ ബൾബ് കേടായാലും ഫാൻ കേടായാലും എന്തോ കേടായാലും ഈ മക്കൾക്ക് വേണ്ടിയിട്ടാണ് വീട് പണിതേക്കുന്നത്. ഈ പുള്ളിക്കാരിയുടെ, അതായത് രേണു സുധിയുടെ അച്ഛനും അമ്മയൊക്കെ വിളിച്ചോണ്ടേയിരിക്കുകയാണ്, ഇദ്ദേഹത്തെ വിളിച്ചോണ്ടിരിക്കുകയാണ് വന്ന് ശരിയാക്കണമെന്ത്. അതൊക്കെ എന്ത് മനുഷ്യന്റെ എന്ത് നിലവാരം തകർന്ന ഒരു ചിന്താഗതിയാണെന്ന് മനസ്സിലാവുന്നില്ല. വളരെ മോശമായ ഒരു കാര്യമാണ്. കാര്യം ഒരാളൊരു സഹായം ചെയ്തിട്ട് അയാളെ ഇങ്ങനെ ദ്രോഹിക്കുന്നത് വളരെ തെറ്റായ ഒരു കാര്യമാണ്. ഓക്കെ, ദ്രോഹിച്ചോട്ടെ. പക്ഷെ ഇപ്പൊ ഈ അവസാനം ചെയ്തേക്കുന്നത് എന്താ, മലയാള ഭാഷയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത പദങ്ങൾ വെച്ച് ഉപയോഗിക്കേണ്ട ചില ഒരു നിലവാരമില്ലാത്ത രീതിയിലോട്ടുള്ള കാര്യമാണ്. അപ്പം പുള്ളി എന്നിട്ട് ഏറ്റവും അവസാനം, ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണമായൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഏറ്റവും അവസാനം പുള്ളി ഒരു കാര്യം പറയുന്നുണ്ട്, ഞാൻ ഇനിയും ഈ ഒരു കാര്യം ചെയ്യുന്നില്ല, ഇനിയും ഒരു ഹെൽപ്പ് ചെയ്യാൻ ഞാൻ തയ്യാറല്ല, ഇനിയും ഇങ്ങനെയുള്ള ആൾക്കാരെ വീട് വെച്ച് കൊടുക്കാനോ അല്ലെങ്കിൽ ചെയ്യാനുള്ള ഒരു മൈൻഡ് എനിക്ക് പോയി, ഇനി ഞാൻ ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് എത്രയോ ഇനിയും വരും വർഷങ്ങളിൽ എത്രയോ പാവപ്പെട്ടവർക്ക് ചെയ്ത് കൊടുക്കേണ്ട ഒരു വലിയൊരു കാര്യമാണ്. ഈ സ്ത്രീയുടെ വളരെ നീചമായിട്ടുള്ള ഒരു പ്രവണത കാരണം ഈ സ്ത്രീ അവരുടെ സ്വന്തം കണ്ടന്റിന് വേണ്ടിയിട്ട് അവർ ചെയ്ത കണ്ടന്റിന് വേണ്ടിയിട്ട് എന്ത് വൃത്തികേടും എന്ത് തോന്നിവാസവും പറയാൻ അവർക്ക് മൈൻഡുണ്ട്, അല്ലെങ്കിൽ എന്ത് ചെയ്യാനും അവർ ഓക്കെയാണ്. പക്ഷെ അത് കാരണം ഒരുപാട് പാവപ്പെട്ടവർക്ക് അവരെക്കാട്ടിലുമൊക്കെ വളരെ മോശം അവസ്ഥയിലോട്ട് ഇനിയും ജീവിക്കാൻ നിൽക്കുന്ന, അല്ലെങ്കിൽ ജീവന്റെ ഒരു അവസ്ഥയിലോട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ് ഈ വീട് ഭവനം എന്ന് പറഞ്ഞാൽ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കാര്യമാണ്. അതേപോലെ തന്നെ ഇങ്ങനെ പാവപ്പെട്ടവർക്ക് ഇനിയും സഹായം ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ആ മനസ്സുള്ള പലരെ പുറകിലോട്ട് അടിക്കുന്ന തരത്തിൽ വളരെ വൃത്തികെട്ട ഒരു പ്രവണതയാണിത്. ആ സ്ത്രീ ഇതിന് ഉത്തരം പറഞ്ഞേ മതിയാവും. കാര്യം സമൂഹത്തിനോടും മീൻസ് അതേപോലെ തന്നെ ദൈവത്തിന് നിരക്കാത്ത രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ്. ഞാൻ പണ്ട് തൊട്ടേ ഇവരെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. പണ്ട് ലക്ഷ്മി നക്ഷത്ര കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ചെയ്ത് ഇവരെ ഒരു കണ്ടന്റ് ആക്കി മാക്സിമം യൂസ് ചെയ്തു. അവരവരുടെ നല്ല ബൂസ്റ്റപ്പായി കഴിഞ്ഞപ്പം ഇവർക്ക് മനസ്സിലായി ഇതിനകത്ത് ഇങ്ങനൊരു കളിയുണ്ട്. അങ്ങനെ അവര് ഫെയിം ആവാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളിയെ കെട്ടിയത് തന്നെ. ഇതൊന്നും ഞാൻ പറയാൻ ആഗ്രഹിച്ച ഒരു കാര്യമേ അല്ല. പക്ഷെ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ഇത്രയും നീചമായ ഒരു പ്രവൃത്തി ഇവർ ചെയ്തുകൊണ്ട് ഇനിയും പറയാതിരിക്കാൻ പറ്റത്തില്ല. സമൂഹത്തിനൊരു ബോധമുള്ള എല്ലാവരും പ്രതികരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ലക്ഷ്മി നക്ഷത്ര ചെയ്തത് കണ്ടിട്ട് ഇവര് ആ ഒരു ട്രാക്കിലോട്ട് വന്നു. പിന്നെ ഈ ട്രാക്കിന്റെ ഏറ്റവും ഒരവസ്ഥയിലോട്ട് ഇവരുടെ എന്തോ വേരോ അങ്ങനെ കണ്ടു പറഞ്ഞൊരു സിനിമ, ആ സിനിമ അവരുടെ ആവിഷ്കാരമാണ്, that's fine. പക്ഷെ അതിനകത്തില് ഈ ലഹരി ഒക്കെ ഉപയോഗിക്കുന്നതിനെതിരെയൊക്കെയുള്ള പ്രമേയമായിട്ടാണ് പറയുന്നത്. പക്ഷെ അത് ഞാനൊന്ന് ഓടിച്ചു വിട്ട് കണ്ടു. ഒരു 1:56 വരുന്നൊരു ഇതാണ്, ഒരു 10 മിനിറ്റ് കൊണ്ട് ഞാൻ കണ്ടു തീർത്തു. അപ്പൊ കണ്ട് ഈ ഒരു വിഷയം ഉണ്ടായപ്പോ ജസ്റ്റ് ഒന്ന് ഒരു പണ്ട് സന്തോഷ് പണ്ഡിറ്റിന്റെ ഒക്കെ സിനിമ ഇറങ്ങുമ്പോൾ നമ്മൾ അദ്ദേഹത്തെ കളിയാക്കുമെങ്കിലും നമുക്കത് കാണാനൊരു ഇതുണ്ടായിരുന്നു. ആ ഒരു മനുഷ്യന്റെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി അല്ലെങ്കിൽ ആ ഒരു ഇതിനോടുള്ള ഒരു ത്വരയാണ് ഇവരെ ഈ ഒരു കൂട്ടം അലിൻ ജോസ് പെരേര അല്ലെങ്കിൽ ആറാട്ടണ്ണൻ ഇങ്ങനെയുള്ളവരെല്ലാവരും ഇതിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പം ഇവരെല്ലാം കൂടെ ഉള്ള ഒരു സിനിമയാണ്. അതിനകത്ത് അവർ ഉദ്ദേശിച്ചേക്കുന്ന കണ്ടന്റ് ലഹരിക്കെതിരെയുള്ള ഒരു കണ്ടന്റാണ്. That's fine, okay. പക്ഷെ ഒരു ലഹരി എങ്ങനെ വൃത്തിയായിട്ട് ഉപയോഗിക്കാം എന്നൊരു സാധനമാണ് സത്യം പറഞ്ഞാൽ അതിനകത്ത് പഠിപ്പിക്കുന്നത്. ഓരോ 5 മിനിറ്റ് കൂടുന്തോറും മീൻസ് കെമിക്കലായിട്ട് സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളാണ് അതിനകത്ത് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു രീതിയിലുള്ള ഒരു സിനിമയാണ്. That's why ഞാൻ സിനിമയെ പറ്റി ക്രിട്ടിസൈസ് ചെയ്യുന്നോ എടുക്കുന്നൊന്നുമില്ല, അവരുടെ ആവിഷ്കാരം. അപ്പം ഇങ്ങനെ സമൂഹത്തിന് ഒരു തരത്തിലും നന്മ ചെയ്യാത്ത ആൾക്കാരാണ്, സമൂഹത്തിനെ ഒരു തരത്തിലും പ്രൊമോട്ട് ചെയ്യാത്ത ആൾക്കാരാണ് ഇവരെല്ലാരും. അതില് ഈ പുള്ളിക്കാരി വളരെ മീൻസ് വളരെ നല്ല രീതിയിൽ ആദ്യം ഓക്കെ അവര് ജീവിച്ചോട്ടെ, അവരെങ്ങനെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ എന്ന് എല്ലാവരും കരുതി എല്ലാവരും സപ്പോർട്ട് ചെയ്തു. പക്ഷെ ഇപ്പൊ ഈ ചെയ്തേക്കുന്ന ഈ ഒരൊറ്റ കാര്യം കൊണ്ട് നമുക്ക് മനസ്സിലായി, ഇനി ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ ഒരു സംഭവം നമ്മൾ ഒഴിവാക്കണം. ഇവരെ ഇനിയും സപ്പോർട്ട് ചെയ്യരുത്. അത് ഈ ഇനി വരുന്ന എല്ലാ പാവപ്പെട്ടവരോ എല്ലാം അർഹതയുള്ള എല്ലാവർക്കും അതേപോലെ തന്നെ ഇതുപോലെ ചെയ്യുന്ന സഹായം ചെയ്തവർക്കും ഒക്കെ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇനി ചെയ്യാൻ മനസ്സുള്ളവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് നല്ലൊരു നാളേക്ക് വേണ്ടിയിട്ട് പറയാണ്, ഇവരെ ഇനി സപ്പോർട്ട് ചെയ്യരുത്, ഇവരെ അകറ്റി നിർത്തുക. ഇവരെ സോഷ്യൽ മീഡിയയിൽ ഇനിയും വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇതിലും മോശമായിട്ടുള്ള പല കാര്യങ്ങളും കാണേണ്ടി വരും. അതൊന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അപ്പൊ ശരി, വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.